കർത്താവ് നമ്മളോട് പറയാം, മുൻപോട്ട് നടക്ക്. സ്തോത്രം. നമ്മൾ മുൻപോട്ട് നടന്നു. പത്രോസിനെ എടുക്കുക, വീണ്ടും എടുക്കുക. സ്തോത്രം. കർത്താവ് കടൽ മീതെ നടന്നു വരിക. കർത്താവ് നാലാമത്തെ കടൽ മീതെ നടന്നു വരിക. അപ്പൊ ശിഷ്യന്മാര് പടകി പടകാ പട പടഞ്ഞിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അപ്പം ഈ കടൽ മീതെ നടന്നു വന്നപ്പോ ദൂരെ ശിഷ്യന്മാർ പറഞ്ഞു ഭൂതം വരുന്നെന്ന് പറഞ്ഞു.
ആമേൻ.
അടുത്ത് വന്നപ്പോ ആരാ? കർത്താവ്. അപ്പൊ ഭയം ഉണ്ടായേ, ഭൂതമാന്നുള്ള ഭയം ഉണ്ടായേ, സംശയം ഉണ്ടായി. രണ്ടും വന്നേ, രണ്ടും വന്നേ.
ആമേൻ.
ഭൂതമാണെന്ന് പറഞ്ഞ സംശയം സംശയം വന്ന് ആരാ? കർത്താവിനെ കണ്ടിട്ട്. അപ്പൊ പേടിയും വന്ന് സംശയം വന്ന്. അടുത്ത് വന്നപ്പോ ക്രിസ്തുവാ. സ്തോത്രം. ഉടനെ അപ്പോസ്തലനായ പത്രോസ് പറയാ, എനിക്കും കൂടെ ഒന്ന് നടക്കണം. എവിടെ? കടൽ മീതെ എനിക്കൂടെ ഒന്ന് നടക്കണം. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് പറഞ്ഞു പോരെ, ഇങ്ങനെ കൈ കാണിച്ചു. ഇതുവരെ ഇവര് നിലവിളിച്ചുകൊണ്ടിരുന്ന വിഷയം എന്താണെന്നറിയോ? ഈ പടകാടിയുലഞ്ഞു പോയി. വെള്ളം ഇരച്ച് എവിടോട്ട് കയറാൻ പോകുന്നു? പടകിലോട്ട് കയറാൻ പോകുന്നു. വെള്ളം ഇരച്ച് പടകിലേക്ക് കയറാൻ പോകുന്നു. ഇങ്ങനെ നിലവിളിച്ചപ്പോഴാ കർത്താവ് എവിടെ വന്നത്? പടകിന്റെ അടുക്കിലേക്ക് വന്നു. കർത്താവ് വന്നത് എന്തിനാ? രക്ഷിക്കാൻ. എന്തിനാ വന്നത്? നല്ല രക്ഷകൻ വന്നത് എന്തിനാ? രക്ഷിക്കാനാ വന്നത്. സ്തോത്രം. പടകിന്റെ അടുക്കൽ കർത്താവ് എത്തി. ഇവരുടെ പ്രശ്നം എന്തായിരുന്നു? വെള്ളമാ. ഇവരുടെ പ്രശ്നം എന്തായിരുന്നു? ഏ വെള്ളമല്ലേ ഇവരെ കവിയാൻ വന്നത്?
ആമേൻ. സ്തോത്രം.
വെള്ളമല്ലേ ഇവരുടെ മീതെ കവിയാൻ വന്നത്? സ്തോത്രം. ഇപ്പൊ അപ്പോസ്തലനായ പത്രോസ് പറയും, ഈ പ്രശ്നത്തിന്റെ മീതെ എനിക്കൊന്ന് നടക്കണമെന്ന്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം, മഹത്വം, മഹത്വം. കർത്താവിന് മഹത്വം.
ഈ പ്രശ്നത്തിന്റെ മീതെ എനിക്കൊന്ന് നടക്കണമെന്ന്. ആമേൻ. ഈ പ്രശ്നത്തിന്റെ മീതെ എനിക്കൊന്ന് നടക്കണമെന്ന്.
സ്തോത്രം, സ്തോത്രം. കർത്താവിന് മഹത്വം, മഹത്വം.
മനസ്സിലായി? അവിടുത്തെ വിശ്വാസം വർദ്ധിക്കുന്നത് കണ്ടോ? സ്തോത്രം. കർത്താവ് ഉണ്ടെങ്കിൽ ഏത് പ്രശ്നത്തിന്റെ മീതെയും നമുക്ക് നടക്കാൻ കഴിയുമെന്ന്.
ആമേൻ. സ്തോത്രം.
കർത്താവ് നമ്മളോട് കൂടെ ഏത് പ്രശ്നത്തിന്റെ മീതെയും നമുക്ക് നടക്കാൻ കഴിയും.
ഹല്ലേലൂയ.
സ്തോത്രം. കർത്താവ് കൈ കൊടുത്തു. യേശു കർത്താവിന്റെ കൈ പിടിച്ച് മുൻപോട്ട് നടക്കുക.
സ്തോത്രം,
കർത്താവ് നടന്നതുപോലെ തന്നെ
സ്തോത്രം,
വെള്ളത്തിന്റെ മീതെ നടക്കുന്നു.
സ്തോത്രം.
വെള്ളം ഇപ്പോ ഒരു പ്രശ്നമല്ല.
ഹല്ലേലൂയ.
കാലുകൾ താന്നുപോയില്ല, കാലുകൾ കുഴഞ്ഞു പോയില്ല. പക്ഷെ ഒരു നിമിഷം ശ്രദ്ധിച്ചോണം,
സ്തോത്രം.
ഒരു നിമിഷം കർത്താവിന്റെ മുഖത്തുനിന്ന് നോട്ടം തെറ്റി വെള്ളത്തിലോട്ട് നോക്കിപ്പോയി, പ്രശ്നങ്ങളിലേക്ക് നോക്കിപ്പോയി. അയ്യോ ഞാൻ നശിച്ചു പോകുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാല് താന്നുപോയി. കർത്താവ് അപ്പോസ്തലനായ പത്രോസിന്റെ മേലുള്ള അവിശ്വാസത്തെ ശാസിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ് അവിശ്വാസം കുറിച്ചു വെച്ചോ. ഒന്ന് ഒന്ന് ഭയം, രണ്ട്, മൂന്ന് ആ ഈ മൂന്ന് കാര്യമാണ് നമ്മുടെ പടക് തകർന്നത്. അരുത്. ഈ മൂന്ന് കാര്യത്തെ ജയിച്ചോണം.
സ്തോത്രം.
ജഡമോഹം, കൺമോഹം, ജീവനത്തിന്. ഈ മൂന്ന് കാര്യത്തെ ജയിച്ചാൽ ഒരു വിശ്വാസി ഉറപ്പായി. ഇസ്രായേൽ ഗൃഹമേ, എന്റെ വചനം കേൾക്ക്.
ആമേൻ.
ഈ വചനം അകത്ത് ക്രിയ ചെയ്യട്ടെ. മുപ്പതും അറുപതും നൂറും മേനി ഫലം കായ്ക്കണം. വചനം വായിച്ചുകൊണ്ട് കാര്യമില്ല, വചനം കേട്ടത് കൊണ്ട് കാര്യമില്ല. ഇതകത്ത് എന്ത് ചെയ്യണം?
പ്രിയ
ക്രിയ ചെയ്യണം. വിതക്കാരൻ വിതയ്ക്കാൻ പോയി, ചിലത് വഴിയരികെ വീണു, പറവജാതി വന്ന് കൊത്തി തിന്നോണ്ട് പോയി. വചനം. ചിലത് എവിടെ വീണു? മുള്ളിനിടയിൽ വീണു. സ്തോത്രം, ഹല്ലേലൂയ. ഞെരുങ്ങിപ്പോയി, വളർന്നു, മുള്ളിതിനെ ഞെരുക്കി കളഞ്ഞു. ചിലത് പാറപ്പുറത്ത് വീണു, മുളച്ച് വേരില്ല, വിശ്വാസത്തിന് അടിസ്ഥാനമില്ല, വീണുപോയി.
ആമേൻ.
അടിസ്ഥാനം പറഞ്ഞു നീതിമാൻ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആമേൻ.
ചിലത് വീണത് എവിടെയാ?
നല്ല
നല്ല നിലത്ത്. ഹല്ലേലൂയ. അത് മുപ്പതും അറുപതും നൂറും മേനി. ഈ പകൽക്കാലം കേൾക്കുന്ന ദൈവത്തിന്റെ വചനം ഇത് നൂറ് മേനി ഫലം കായ്ക്കണം. എവിടെ കായ്ക്കണം? പ്രതികൂലങ്ങളുടെ മേൽ നടക്കണം.
കർത്താവിന് മഹത്വം.
പ്രതികൂലങ്ങളുടെ മേൽ നടക്കണം, പ്രശ്നങ്ങളുടെ മേൽ നടക്കണം, പ്രതിസന്ധികളുടെ മേൽ നടക്കണം. ആമേൻ.